തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ് അഭിഷേക് ബാനർജി. പ്രതിപക്ഷത്ത് ചടുലമായ രീതിയിൽ BJPയെ തളയ്ക്കാൻ അഭിഷേക് ബാനർജിയുടെ കയ്യിൽ ബ്രഹ്മാസ്ത്രം തന്നെയാണ് ഉള്ളതെന്ന് BJP മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭയിൽ അഭിഷേക് ബാനർജി ബജറ്റിന്മേലുള്ള ചർച്ചയിൽ അദ്ദേഹം നടത്തിയ ശക്തമായ പ്രസംഗം ഇതിനോടകം തന്നെ BJPയുടെ നടുവൊടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമേൽ തീക്ഷ്ണമായിരുന്നു. നരേന്ദ്രമോദിയെ കൈ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന സർവ തെറ്റുകളെയും ഞങ്ങൾ എതിർത്തിരിക്കും, ഞങ്ങൾക്ക് അതിനൊന്നും ഒരു ഭയവുമില്ല എന്ന് വിളിച്ചോതുമ്പോൾ വാസ്തവത്തിൽ അമിത്ഷായും നരേന്ദ്രമോദിയും വാപൊത്തി മിണ്ടാതിരിക്കുകയായിരുന്നു. ഓം ബിർള പലപ്പോഴായി രാഷ്ട്രീയം പറയാൻ വേണ്ടി, അതല്ലെങ്കിൽ BJPയെ ന്യായീകരിക്കാൻ വേണ്ടി ഇടപെടുമ്പോൾ അതിലെല്ലാം അദ്ദേഹത്തിനെ നിശബ്ദനാക്കാൻ അഭിഷേക് ബാനർജിക്ക് കഴിയുന്നു എന്നതാണ് വാസ്തവം. ഇക്കുറി ഡയമണ്ട് ഹാർബറിൽ നിന്നും BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി അഭിഷേക് ബാനർജി ജയിച്ചത് 7,10,000-ൽ പരം വോട്ടുകൾക്കാണ്. റെക്കോർഡ് ഭൂരിപക്ഷമാണ് അഭിഷേക് ബാനർജി നേടിയെടുത്തത്. BJP ബംഗാളിൽ കാലുകുത്തിയ അന്ന് മുതൽ സർവനാശം തുടങ്ങിയിരിക്കുന്നുവെന്നും അവിടുത്തെ ക്രമസമാധാന നില തകർക്കാൻ BJP ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരിക്കുന്നുവെന്നും അതിന് നേതൃത്വം നൽകുന്ന സുവേന്ദു അധികാരിയാണ് ആ നാടിൻ്റെ ശാപമെന്നും ഉറക്കെ പ്രഖ്യാപിക്കാൻ അഭിഷേക് ബാനർജിക്ക് വളരെ എളുപ്പം കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുതാപരം. തൃണമൂൽ കോൺഗ്രസിലെ ചില MP-മാരെ BJPക്ക് നല്ലപോലെ ഭയമുണ്ട്. അതിലൊരാളാണ് മഹുവ മൊയ്ത്ര, മറ്റൊരാൾ അഭിഷേക് ബാനർജി. കല്യാൺ ബാനർജിയും അതുപോലെ തന്നെയാണ് BJP കരുതുന്നത്. ചൂ കിത് കിത് എന്ന കളിയിലൂടെ തകർന്നടിഞ്ഞ ഒരവസ്ഥയിലാണ് BJP ഇപ്പോൾ 240-ലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നതെന്നും വളരെ വൈകാതെ തന്നെ അതിലെ നിരവധിയായ MP-മാർ രാജിവെക്കുമെന്നും കല്യാൺ ബാനർജി ലോക്സഭയിൽ പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ BJPക്കാർ അതിനെ പ്രതിഷേധിക്കുകയല്ല, അക്ഷരം പ്രതി മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു എന്നുള്ളതിൽ അവർക്ക് തന്നെ അറിയാം എന്തും ലോക്സഭയിൽ സംഭവിക്കാം എന്നുള്ളത്. ഇപ്പോഴിത് അഭിഷേക് ബാനർജി കൃത്യമായി പറയുന്നു, GSTയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ കൗൺസിലിൽ നിന്ന് മമതാ ബാനർജി എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നതിൻ്റെ വിശദീകരണം ഉൾപ്പെടെ നടത്തിയിരുന്നു. പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള, അതായത് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനത്തുള്ള മുഖ്യമന്ത്രിമാരെല്ലാം തന്നെ ഈ ചർച്ച ബഹിഷ്കരിച്ചതാണ്. നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റ് എന്നത് മന്ത്രിസഭയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള താൽക്കാലിക തട്ടിക്കൂട്ട് മാത്രമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുത്ത് തൽക്കാലം ഐക്യ ജനതാദളിനെയും TDPയെയും പോക്കറ്റിലാക്കാം എന്ന് മാത്രമാണ് മോദി കരുതിയത്. എന്നാൽ അവരെ രണ്ടുപേരെയും കക്ഷത്ത് വയ്ക്കുമ്പോൾ ഉത്തരത്തിലുള്ള പലതും പോകുമെന്നത് നിങ്ങൾ കാണുന്നില്ല എന്ന് അഭിഷേക് ബാനർജി വ്യക്തമാക്കിയിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകും എന്ന സൂചന കൂടി അദ്ദേഹം നൽകിയിരിക്കുന്നു.